നമ്മൾ വർക്ക് സൈറ്റിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ പോയിട്ട് സ്റ്റാർട്ടാവില്ല. അതിൽ മെഷീനും കെട്ടിപ്പറക്കി നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, നേരെ വർക്ക്ഷോപ്പ് പോകും. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആത്മവിശ്വാസം സംഭരിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. റിപ്പയറിംഗ് അല്ല, ഇതിന്റെ പ്രശ്നം കാർബറേറ്റർ തന്നെയാണ്. നമ്മൾ സാധാരണ റിപ്പയറിംഗ് ആണ് ചെയ്യുന്നത്. അപ്പം ഇതൊരു ഒരു ആത്മവിശ്വാസം കിട്ടാൻ ഒരു മോട്ടിവേഷൻ കൂടിയാണ് ചെയ്തത്. വലിച്ച് പരമാവധി വലിച്ച് സ്റ്റാർട്ടാവും. Tech and agri ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ വീഡിയോ ഇടാനുള്ള കാരണം മെഷീൻ ഇപ്പോൾ നമ്മൾ ഈ ഒരു വർഷത്തിൽ ഏതാണ്ട് ഒരു 300-350 മണിക്കൂർ അതിൻ്റെ മുകളിലൊക്കെ വെട്ടിയ ആളുകളുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് സമയം വെച്ചിട്ട് ചില ആളുകളുടെ മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നുണ്ട്, Starting കംപ്ലൈൻറ്റ്, എത്ര വലിച്ചാലും സ്റ്റാർട്ട് ആവണില്ല എന്ന്. അത് സ്റ്റാർട്ടാവും എങ്ങനെ ചെയ്താലും എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒന്ന് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം പിന്നെ തടസ്സങ്ങളൊന്നുമില്ല. അപ്പം അത് സ്റ്റാർട്ടാക്കാനുള്ളൊരു മാർഗ്ഗമാണ് കാണിക്കുന്നത്. അതായത് ആത്മവിശ്വാസം കൈവിടാതെ വലിക്കുക എന്നുള്ളത് തന്നെയാണ്, കിക്കർ വലിച്ച് സ്റ്റാർട്ടാക്കുക എന്നുള്ളത് തന്നെ. അതങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക്. രാവിലെ മെഷീൻ എടുത്തു കഴിഞ്ഞാൽ എത്ര വലിച്ചിട്ട് സ്റ്റാർട്ടാവാത്തൊരു മെഷീനെ വലിച്ച് സ്റ്റാർട്ടാക്കുന്ന കാണിച്ചു തരാം. അത് സ്റ്റാർട്ട് ആയിട്ടില്ലെങ്കിൽ ചെയ്യേണ്ട ചെറിയ ഒന്ന് രണ്ട് ടിപ്സുകളുണ്ട്, അതും കൂടി കൂട്ടത്തിൽ പറയുന്നുണ്ട് കേട്ടോ. അത് വലിക്കാൻ പോണ്, സ്വിച്ച് ഇട്ടു. സ്വിച്ച് കൊണ്ട് കാര്യമില്ല, കാരണം വയർ ഇട്ടെടുക്കുക. അപ്പം ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഇത് ഓണാണ് കേട്ടോ. ഇതിൻ്റെ ബൾബിൽ നിന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, കണ്ടോ? ഫ്യൂല് പരമാവധി വെള്ളം കയറും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ചോക്കിലിടുക. ചോക്കിലിട്ടിട്ട് വീണ്ടും ഈ ഇവിടെ അതായത് നമ്മുടെ പ്ലഗിലുള്ള വയറ് വിട്ടിട്ടുണ്ടോ എന്ന് നോക്കണം, ഇഗ്നേഷൻ കോയിലിന്റെ കണക്ഷൻ വിട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. അതൊക്കെ ഓക്കെ ആണെങ്കിൽ വീണ്ടും വലിക്കാം. അതാണ് വലിച്ച് ഒരു പരുവായിട്ടുണ്ട്. അപ്പൊ ഇതിൽ കാണിക്കുന്ന യഥാർത്ഥ ടൈം തന്നെയുണ്ട് ഇത് സ്റ്റാർട്ടാവാൻ വരുന്ന ടൈം എന്ന് പറഞ്ഞാൽ. അപ്പം വലിച്ചു, ചോക്കിലിട്ട് വലിച്ചു. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ ചോക്ക് താഴേക്ക് താത്തി, പിന്നെ ആക്സിലേറ്ററിൽ പിടിക്കുക, പിടിച്ചിട്ട് പിന്നെ വലിച്ചു നോക്കുക. അതായത് പിന്നെ ആദ്യം നമ്മൾ ഒരുപാട് സമയം വലിക്കണം, പിന്നെ പ്രൈമറി ബൾബിൽ പമ്പ് ചെയ്യണം, പിന്നെ ഒന്ന് ചോക്കിലിടണം, എന്നിട്ട് കുറേ വലിക്കണം. ആ വലിക്കുന്ന സമയത്ത് ചെറുതായിട്ട് സ്റ്റാർട്ട് ആവാനുള്ള ടെൻഡൻസി വരും.
കണ്ടോ, ചില സമയത്ത് കണ്ടോ കുറേശ്ശെ വന്ന് കഴിഞ്ഞാൽ ഇത്രയും വലിക്കുക. ചില ആളുകൾ ഇത്രയും വലിക്കാതെ സ്റ്റാർട്ടാണില്ല എന്ന് പറയും. പിന്നെന്ത് ചെയ്യുക? പിന്നെ ചോക്കിലിട്ടല്ല, നമ്മൾ ചോക്കിൽ നിന്ന് ഒഴിവാക്കി താഴേക്കാക്കി. പിന്നെ ആക്സിലേറ്ററിൽ പിടിക്കുക, പിടിച്ചിട്ട് കുറച്ച് വലിക്കുക. ആക്സിലേറ്റർ കേബിളിൽ ആക്സിലേറ്റർ കൊടുത്തിട്ട് വീണ്ടും വലിച്ചു, അവിടെ സ്റ്റാർട്ടായില്ല. ഇപ്പം ഈ സമയത്ത് നമ്മുടെ ആത്മവിശ്വാസം കംപ്ലീറ്റ് പോവും. അതായത് ഇനി സ്റ്റാർട്ട് ആവൂല, നമുക്കിത് കൊണ്ട് കൊടുക്കാം, റിപ്പയർ ചെയ്യാം, ഇതൊക്കെയാവും നമ്മുടെ ചിന്ത. നമ്മൾ ഒരുപാട് ക്ഷീണിക്കും കിതക്കും ഒക്കെ ചെയ്യും. ചില ആളുകൾക്ക് അത്ര വലിയ കിതപ്പൊന്നും വരില്ല. ഞാൻ എപ്പോഴും മെഷീൻ കണ്ടീഷൻ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കിതക്കുന്നുണ്ട്. കാരണം ഇത്രയും സമയമൊന്നും വലിച്ച് സ്റ്റാർട്ടാക്കാത്തതുകൊണ്ട്. ഇത് ഒരാഴ്ചയായിട്ട് ഇതിൻ്റെ പ്രശ്നം ഇതാണ്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുക്കുന്നത്. കേട്ടോ. ആ പിടി, അവിടെ പിടി, ആക്സിലേറ്റർ പിടി, പിടിച്ചില്ലേ? പിടിച്ചെന്നോ, പിടിച്ചെന്നോ, ആ പിടിച്ചെന്നോ, പിടിക്കേ. ആ സ്റ്റാർട്ടാവുന്നുണ്ട്. കുറച്ച് കുറച്ച് കൊടുക്കേ, കുറച്ച്. ആണോ?
ഈ വീഡിയോ ചെയ്തത് നമ്മൾ വർക്ക് സൈറ്റിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ പോയിട്ട് സ്റ്റാർട്ടാവില്ല. അതിൽ മെഷീനും കെട്ടിപ്പറക്കി നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, നേരെ വർക്ക്ഷോപ്പ് പോകും. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആത്മവിശ്വാസം സംഭരിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. റിപ്പയറിംഗ് അല്ല. ഇതിന്റെ പ്രശ്നം കാർബറേറ്റർ തന്നെയാണ്, മനസ്സിലായില്ലേ? കാർബറേറ്റർ ആണ് ഇതിന്റെ കംപ്ലൈന്റ്. അപ്പം പെട്ടെന്ന് കാർബറേറ്റർ റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിലവിലുള്ള മൈലേജ് ഒക്കെ പോകും. അപ്പം പരമാവധി ഇങ്ങനെ ഇനിയിപ്പോ ഇന്നത്തെ ദിവസം ഫുള്ളായിട്ട് ഒന്നും ചെയ്യാത്ത ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും. ചിലപ്പം ഒരു 4 വലി വലിക്കേണ്ടി വരും. അപ്പോൾ ഓഫാക്കാം. അപ്പോൾ ഒരു 4 വലി എക്സ്ട്രാ വലിച്ചാലും പെട്ടെന്ന് അവിടുന്ന് സൈറ്റിൽ നിന്ന് മടങ്ങണ്ട. അപ്പം എന്താ പറയുക, ഇങ്ങനെ വലിച്ചാൽ ഈ കാർബറേറ്ററിന് സത്യത്തിൽ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അത് തെളിയിച്ച മെഷീനാണിത്. അപ്പോൾ ഈ വർഷത്തെ അപാര വർക്ക് ചെയ്ത മെഷീനാണ്. അപ്പോൾ ഈ മെഷീനല്ല, ഏത് മെഷീൻ വർക്ക് ചെയ്താലും ലാസ്റ്റ് ലാസ്റ്റ് ടൈമിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അത് ഇങ്ങനെയൊക്കെ ഒരു 3-4 പരിപാടി ചെയ്തിട്ട് സ്റ്റാർട്ടാക്കാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ ഫുൾ ഈ വർഷത്തെ മിക്കവാറും അടുത്ത മഴ വരെ ഞാൻ ഇങ്ങനെ തന്നെ ഇത് കൊണ്ടുപോയിനി. ഇതിപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യൂല. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ പറ്റും. 4 വലി എക്സ്ട്രാ വലിക്കുക, സ്റ്റാർട്ടാക്കുക. അപ്പോൾ ഇതൊക്കെ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ സാധാരണ റിപ്പയറിംഗ് ആണ് ചെയ്യുന്നത്. അപ്പം ഇതൊരു എന്താ ഒരു ആത്മവിശ്വാസം കിട്ടാനൊരു മോട്ടിവേഷൻ കൂടിയാണ് ചെയ്തത്. വലിച്ച് പരമാവധി വലിച്ച് സ്റ്റാർട്ടാവും, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പിന്നെ കാണാം.